കിച്ചൻ വേസ്റ്റിൽ നിന്ന് പച്ചക്കറിക്കുള്ള വളം ഉണ്ടാക്കാനുള്ള പരീക്ഷണത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജ് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. എന്ന് വെച്ചാൽ പെയിൻറ്റ് പാട്ടം നിറഞ്ഞു. ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ ഒരു ലെയർ വേസ്റ്റിടും, അതിൻ്റെ മുകളിൽ ഒരു ലെയർ കോക്കോ പീറ്റ് അഥവാ ചകിരിച്ചോറ്, അതിൻ്റെ ചാക്കാണ് ഇടതുവശത്ത് കാണുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കും. ഒരാഴ്ചയായിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇത് ഏകദേശം നിറഞ്ഞു. ഇനി ഞാൻ കൂടുതൽ വേസ്റ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം കുറച്ച് ഗ്യാപ്പ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങ് നിറഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞു. ഇനി ഞാനിത് അവിടെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ വയ്ക്കും. രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കും. ഏതായാലും ഭാഗ്യവശാൽ ഇതുവരെ കാര്യമായിട്ടുള്ള മണമൊന്നുമില്ല. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് വെച്ചിരിക്കണേ, അവിടെ കാര്യമായിട്ട് മണമൊന്നും തോന്നുന്നില്ല. ഒരു പക്ഷേ ഒരു മുൻകരുതലായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ കോക്കോ പീറ്റ് ഇടുന്നതുകൊണ്ടായിരിക്കാം തീരെ മണമില്ലാത്തത്. പിന്നെ സ്വല്പം മണമുള്ളത് ഇതിൻ്റെ അടിയിലുള്ള സ്ലറി വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് മൂക്കടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മണമുണ്ട്. ആദ്യത്തെ പോസ്റ്റിൽ പറഞ്ഞിരുന്നല്ലോ, പെയിൻറ്റ് പാട്ടയുടെ അടിയിൽ ഡ്രില്ലുകൊണ്ട് മൂന്ന് ദ്വാരങ്ങളുണ്ടാക്കി, ചെറിയ ദ്വാരങ്ങൾ. എന്നിട്ട് ഇതൊരു ബക്കറ്റാണ്, ആ ബക്കറ്റിനകത്താണ് ഈ പെയിൻറ്റ് പാട്ട ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് കുറച്ച് സ്ലറി അടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും വളമായിട്ട് ഉപയോഗിക്കാവുന്ന തന്നെയാണെന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഇതിപ്പോൾ ആകെ ഒരു കുറച്ച് മില്ലി ലിറ്ററേ ഉണ്ടാവുള്ളൂ. ഞാനതെടുത്ത് ചെടികളുടെ കടക്കിലൊഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും തിരിച്ച് പഴയ പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് ആ ബക്കറ്റിൻ്റെ അടിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി. എന്നിട്ട് വീണ്ടും നേരത്തെ ആദ്യത്തെ കാണിച്ചിരുന്ന പെയിൻറ്റ് പാട്ട ഉണ്ടല്ലോ, വേസ്റ്റും കോക്കോ പീറ്റും ഇട്ടത്, അത് അതിലിറക്കി വെച്ച് മൂടി വെച്ചു. അപ്പോൾ ഇനിയുള്ളത് പ്രവർത്തനം നടക്കണം. ഇതിനകത്ത് ബാക്ടീരിയൽ പ്രവർത്തനമോ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ നടന്ന് കുറച്ച് കാലം കൊണ്ട് ഇത് സൈസ് കുറയുന്നതാണ് പറഞ്ഞത്. അതായത് ഒരു പകുതിയൊക്കെ ആയി കുറയുന്നതാണ് പറഞ്ഞത്. പക്ഷെ അത് ഒരു പക്ഷേ വേസ്റ്റിൻ്റെ അളവ് അനുപാതം കൂടുതലുള്ളപ്പോഴായിരിക്കാം. ഇതിലിപ്പോൾ വേസ്റ്റിൻ്റെ അനുപാതം കുറച്ച് കുറവാണ്. അപ്പം കുറച്ച് കുറയായിരിക്കും. വേസ്റ്റ് ഡിഗ്രേഡ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് കുറയാതിരിക്കില്ല. അപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴാണ് അതിനെടുത്ത് ചെടികൾക്ക് വളമായിട്ടിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ കൂടുതൽ കോക്കോ പീറ്റ് ഉപയോഗിച്ചുകൊണ്ട് വളത്തിൻ്റെ അളവ് കുറവായിരിക്കും, കൂടുതലും കോക്കോ പീറ്റായിരിക്കും. സാരമില്ല, ആദ്യത്തെ പരീക്ഷണമല്ലേ. അവിടെ സുഹൃത്ത് ഉപയോഗിക്കുന്നത് രണ്ട് വലിയ ഡ്രമ്മാണ്. നീല നിറത്തിൽ കടയിലൊക്കെ കിട്ടുന്ന ഡ്രമ്മില്ലേ, ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മ്, ആ ഡ്രമ്മാണ് ഉപയോഗിക്കുന്നത്. ഒരു ഡ്രമ്മ് നിറയുമ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ട് അടുത്ത ഡ്രം ഉപയോഗിക്കും. എന്നിട്ട് രണ്ടാമത്തെ ഡ്രമ്മ് നിറയാറാകുമ്പോഴേക്കും ആദ്യത്തെ ഡ്രമ്മിലെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അത് വളമെടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അവിടെ പിന്നെ കുറേ ചെടിയും ഒക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്രയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വലിയ ഡ്രം ഉപയോഗിക്കേണ്ടതെന്ന് തീരുമാനിച്ചതും. പിന്നെ ആദ്യത്തെ തവണ ആയതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൻ്റെ തൊട്ടടുത്ത് വയ്ക്കുമ്പോൾ വല്ലാണ്ട് മണമൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് ചെറിയ തോതിലുള്ള പരീക്ഷണം. അപ്പോൾ ഇനി ഇതിനെപ്പറ്റിയുള്ള വിശദമായിട്ട് എന്ത് സംഭവിച്ചു എന്നറിയണേ രണ്ട് മാസം കാത്തു വെക്കണം. കിച്ചൻ വേസ്റ്റിൽ നിന്ന് പച്ചക്കറിക്കുള്ള വളം ഉണ്ടാക്കാനുള്ള ഒരു ലളിതമായ ശ്രമം തുടങ്ങിയതായി ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. ഒരു ഒഴിഞ്ഞ പെയിൻറ്റിൻ്റെ പാട്ടയെടുത്ത് അതിൻ്റെ അടിയിൽ മൂന്ന് ചെറിയ ദ്വാരങ്ങൾ ഒരു ഹാൻഡ് ഡ്രിൽ കൊണ്ട് തുളച്ചു. പിന്നെ ആ പാട്ട ഒരു ബക്കറ്റിൽ ഇറക്കി വെച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ വേസ്റ്റ് ഉണ്ടായിരുന്നത്, കിച്ചൺ വേസ്റ്റ് ഉണ്ടായിരുന്ന എല്ലാം എടുത്ത് അതിൽ ഇട്ടു. അതിന് ശേഷം കുറച്ച് കോക്കോപ്പിറ്റ് അതിൻ്റെ മുകളിലിട്ട ശേഷമുള്ള ഒരു ക്ലിപ്പാണ് ഈ കാണുന്നത്. പിന്നെ ആ വേസ്റ്റ് കാണാതാവുന്ന തരത്തിൽ കുറേയും കൂടെ കോക്കോപ്പിറ്റ് മൺകോരി കൊണ്ട് കോരിയിട്ടു. അതൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം വേസ്റ്റ് കാണുന്ന തരത്തിലിരുന്നാൽ അതിലെന്തെങ്കിലും വേറെ ജീവികൾ വന്ന് ശല്യം ഉണ്ടാക്കുമോ എന്നുള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ കോക്കോപ്പിറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത്ര അധികം കോക്കോപ്പീറ്റൊന്നും ഉപയോഗിക്കാറില്ല. ഓരോ പ്രാവശ്യം കുറച്ച് കോക്കോപ്പീറ്റ് ഇടാറുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ ക്ലിപ്പ് പോലെ ഇരിക്കും. വേസ്റ്റ് കാണും, അതിൻ്റെ മുകളിൽ കുറച്ച് കോക്കോപ്പീറ്റും കാണും. ഇതിപ്പോൾ ഞാൻ ചെയ്തത് അങ്ങനെയല്ല, ഇവിടെ കോക്കോപ്പീറ്റ് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. എന്നിട്ട് പെയിൻറ്റിൻ്റെ പാട്ട അതിൻ്റെ മൂടിയെടുത്ത് മൂടി വെച്ചു. തൊട്ടടുത്ത് കാണുന്നത് കോക്കോപ്പീറ്റിൻ്റെ ചാക്കാണ്. അത് മടക്കി ടൈറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഓടും എടുത്ത് വെച്ചു. കാരണം ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട്. ഇത് പുറത്താണല്ലോ വെച്ചിരിക്കണത്, പക്ഷേ ഇറയത്താണ്, നേരിട്ട് മഴ പെയ്യില്ല, പക്ഷേ പാറലടിക്കും. അപ്പോൾ അതുകൊണ്ട് സൺഷെയ്ഡിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇതിൽ രണ്ട് സ്ഥലത്തും വെള്ളം കയറാൻ വഴിയുണ്ട്. ഒന്ന് ചാക്കിലേക്ക്, അതിനാണ് ഓട് വെച്ചിരിക്കണേ. മറ്റത് ഈ ബക്കറ്റിലാണല്ലോ പെയിൻറ്റിൻ്റെ പാട്ട ഇറക്കി വെച്ചിരിക്കണത്, അതിലേക്ക് ചിലപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങും. പിന്നെ പെയിൻറ്റിൻ്റെ പാട്ടിൻ്റെ മുകളിലും വെള്ളം ഇറങ്ങും. പക്ഷെ അത് നമുക്ക് ആ മൂടിയിൽ കളക്ട് ചെയ്താൽ മറിച്ച് കളയാം. എന്തായാലും എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. ഇനി നാളെ ഇതുപോലെ കുറച്ച് ആഡ് ചെയ്യും, വേസ്റ്റ് ചേർക്കും. എന്നിട്ട് ഇത് വേഗം നിറയും, ചെറിയ പാട്ടല്ലേ. പിന്നെ മാത്രമല്ല ഞാൻ കുറച്ച് കോക്കോപ്പീറ്റ് അധികം ഇടുന്നുണ്ട്, ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇത് നിറയും. അപ്പോൾ ഈ പരിപാടി നിർത്തേണ്ടി വരും, പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും അതിൻ്റെ പ്രോസസ്സിങ് കഴിയാൻ. കുറച്ച് കാലം എടുക്കും അത് വളമായി മാറാൻ. അപ്പോൾ അത് പിന്നീട് പോസ്റ്റ് ചെയ്യാം. അടുത്തിടെയാണ് ഞാൻ കിച്ചൻ വേസ്റ്റിൽ നിന്ന് വളം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഉള്ളതായിട്ട് അറിഞ്ഞത്. വളരെ ലളിതമായ സംവിധാനമാണ്. ഇവിടെ ഒരു അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മുണ്ട്. അത് അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ രണ്ടെണ്ണം വാങ്ങിച്ചു. രണ്ടിൻ്റെ അടിയിൽ മൂന്ന് ചെറിയ തുളകളുണ്ടാക്കി. എന്നിട്ട് ഒരെണ്ണത്തിൽ ഈ വേസ്റ്റ് ഇടും. വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മേലെ കോക്കോ പീറ്റ് ഇടും കുറച്ച്. പിന്നെയും അടുത്ത ദിവസം വേസ്റ്റ് ഇടും, പിന്നെയും കോക്കോ പീറ്റ് ഇടും. അങ്ങനെ അങ്ങനെ തുടരും. എന്നിട്ട് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അതെടുത്ത് മാറ്റി വയ്ക്കും. അതിനിടയിൽ ഈ ദ്വാരത്തിലൂടെ കുറച്ച് സ്ലറി പുറത്തേക്ക് വരും. അപ്പോൾ അത് സ്വീകരിക്കാൻ ചെറിയൊരു പാത്രം അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒരു കല്ലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ മാറ്റി വെച്ചിട്ട് മറ്റേ ഡ്രമ്മിൽ ഇതേ പ്രോസസ്സ് തുടരും. അപ്പോൾ കുറേ കഴിയുമ്പോൾ ആ നിറഞ്ഞ ഡ്രമ്മിലുള്ള മെറ്റീരിയൽ ഏകദേശം പകുതി അതിൽ കുറവൊക്കെ ആയിട്ട് ചുരുങ്ങി വരും. ഉണങ്ങി പൊടി പോലെ ആവും കുറേ കാലം കഴിയുമ്പോൾ. രണ്ട് മാസമൊക്കെ പിടിക്കുന്നതാണ് തോന്നണേ. അപ്പോൾ അതും എടുത്തിട്ട് ചെടിക്ക് വളമായിട്ടിടും. അപ്പോൾ രണ്ട് തരത്തിലുള്ള വളം കിട്ടുന്നുണ്ട്. ഒരു ലിക്വിഡ് വളമുണ്ട്, അത് സ്ലറി ആയിട്ട് വരും. മറ്റത് സോളിഡ് വളം പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും. ഈ ഡ്രമ്മ് മാറ്റി വയ്ക്കുന്ന സമയത്തും പിന്നെയും സ്ലറി കുറേശ്ശെ വന്നുകൊണ്ടിരിക്കും, അതെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഡ്രമ്മിന് മുമ്പ് ഇതൊന്ന് ചെറിയ പരീക്ഷണം, ഒരു പൈലറ്റ് സ്റ്റഡി ആവാമെന്ന് വിചാരിച്ചു. പെയിൻറ്റിൻ്റെ പാട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊരെണ്ണം കണ്ടുപിടിച്ചു. എന്നിട്ട് ചെറിയൊരു ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് മൂന്ന് ദ്വാരം ഇട്ടു, സ്ലറി ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. വേസ്റ്റ് ഇടാൻ തുടങ്ങുമ്പോൾ അത് ഈ ബക്കറ്റിൽ ഇറക്കി വയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വല്ല സ്ലറി ഉണ്ടെങ്കിൽ ആ ബക്കറ്റിലേക്ക് വരുമല്ലോ, സൗകര്യം പോലെ എടുത്ത് ചെടിക്ക് ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോക്കോപീറ്റിൻ്റെ ഒരു ചാക്ക് വാങ്ങിച്ചു. അപ്പോൾ നാളെ തൊട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അവരുടെ വീട്ടിൽ കാര്യമായിട്ടുള്ള മണമൊന്നുമില്ല. ഇതിൻ്റെ നമുക്കൊക്കെ ഏറ്റവും വലിയ വിഷമം ഇത് അവിടെ ചീഞ്ഞ് പോകുമ്പോൾ മണം വരുമെന്നല്ലേ. പക്ഷേ അതിനടുത്ത് ചെന്ന് നോക്കിയാൽ മാത്രം ഒരു ചെറിയ മണം, അല്ലാണ്ട് വല്ലാണ്ട് മണമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലെയൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇതൊരു വളരെ ചെറിയ തോതിലുള്ള പരീക്ഷണമാണ്. മറ്റേ ഡ്രം ഇതിൻ്റെ ഒരു ഡബിൾ ഹൈറ്റ് ഉണ്ടാവും, വണ്ണവും ഏകദേശം ഒരു ഡബിൾ ഉണ്ടാവും. അപ്പോൾ ഇത് പരീക്ഷിച്ചിട്ട് സക്സസ് ആവുകയാണെങ്കിൽ പിന്നീട് ഡ്രം വാങ്ങിക്കാമെന്നാണ് എൻ്റെ ചിന്ത. കാരണം ഇതൊക്കെ വെറുതെ ഇവിടെ ഇരിക്കണതാണ്. കുറേ ഡ്രമ്മും പഴയ ബക്കറ്റൊക്കെ പെയിൻ്റ് അടിച്ച കാലത്ത് ബാക്കി വന്നത് അവിടെ വെച്ചതാണ്. അപ്പോൾ ഒന്ന് ആദ്യം പരീക്ഷിക്കട്ടെ.